അങ്ങനെ മഹേന്ദ്ര ശർമ്മ പോലീസ് സ്റ്റേഷനിലെത്തി മാനസയെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് എ സി പിക്ക് ഒരു ലെറ്ററൊക്കെ എഴുതി കൊടുക്കുകയാണ്. അത് വാങ്ങിയതിനു ശേഷം എ സി പി ചോദിക്കുന്നു, എന്താ സാർ ഇതൊക്കെ? നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം സി എം നേരിട്ട് ഈ കേസിൽ ഇടപെട്ടത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ അന്വേഷണം നടത്തേണ്ടി വന്നത്? അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നത്, അതെ മാഡം, പക്ഷെ ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. കാരണം ഭാവനയുടെ ക്യാരക്ടർ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഗർഭിണിയായ മാനസയ്ക്ക് വേണ്ടി ഭാവന റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് കരുതി ഞാൻ ഈ കേസ് പിൻവലിക്കുമെന്നുമില്ലല്ലോ. രണ്ടാഴ്ചക്കകം ഞങ്ങളുടെ മകനെ കണ്ടെത്തി തരാമെന്നാണ് ഭാവന ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കാണിച്ച മാനസിക പരിഗണന തിരിച്ചും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ സർ എന്ന് പറയാൻ കേട്ടോ എ സി പി. ആ സമയത്ത് മോഹിനി ശർമ്മ മാനസയോട് പറയുന്നുണ്ട്, മോളെ മാനസ, നിന്റെ വാക്കുകൾ വിശ്വസിച്ചാണ് ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്നത്. അങ്ങനെ എ സി പി പറയുന്നുണ്ട്, എങ്കിൽ മാനസയെ നിങ്ങൾ കൊണ്ട് പൊക്കോളൂ. ഭാവനയും സൂര്യയും ജയയും മാനസയും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ശേഷം മഹേന്ദ്ര ശർമ്മ എ സി പിയോട് thank you madam എന്ന് പറയാണ്. അപ്പോൾ എ സി പി പറയുന്നുണ്ട്, എന്തിനാണ് സർ ഇതൊക്കെ? സർ പറഞ്ഞു ഞാൻ അതുപോലെ ചെയ്തു. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, നിങ്ങൾ അതുപോലെ നേരിട്ട് ഇടപെട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയെങ്കിലും അവരെ പേടിപ്പിക്കാൻ പറ്റിയത്. എന്തായാലും ഞങ്ങൾ വരട്ടെ, കാണാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങാണ് മോഹിനി ശർമ്മയും മഹേന്ദ്ര ശർമ്മയും കൂടി. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യയും ജയയും കൂടി കാറിന്റെ അടുത്തെത്തുകയാണ്. അങ്ങനെ സൂര്യ മാനസയെ കാറിൽ കയറ്റിയിരുത്തുകയാണ്. ശേഷം ജയയോട് പറയുന്നുണ്ട്, അമ്മ വേഗം പൊക്കോളൂ, മാനസക്ക് നന്നായി ക്ഷീണിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ മോനെ നിങ്ങൾ എന്ന് ചോദിക്കാൻ ജയ, തൽക്കാലത്തേക്ക് ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല, ബാക്കിയൊക്കെ വഴിയെ നോക്കാം, അമ്മ ഇപ്പോൾ മാനസയെ കൊണ്ട് പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം ഭാവനയും സൂര്യ സംസാരിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഇതൊരു പക്ഷേ ആ എ സി പി മഹേന്ദ്ര ശർമ്മയും തമ്മിലുള്ള ഒത്തുകളിയാണെങ്കിലോ? ആ മഹേന്ദ്ര ശർമ്മ പക്ക ഫ്രോഡാണ്, താൻ എന്തായാലും അല്പം ഒന്ന് സൂക്ഷിച്ചോ. എന്തിനാണ് രണ്ട് ആഴ്ചക്കുള്ളിൽ അവരുടെ മകനെ കണ്ടെത്തി കൊടുക്കാമെന്നൊക്കെ നീ വാക്ക് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭാവനയോട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ എനിക്കപ്പോൾ അങ്ങനെ പറയാൻ തോന്നും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സ് പറയുന്നു അവരെന്തായാലും തിരിച്ചു വരുമെന്ന്, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവർ പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസയും കൊണ്ട് ജയനിർമ്മല വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് അവളെ ഹാളിലുള്ള ചെയറിൽ കൊണ്ടിരുത്തിയിട്ട് വെള്ളം എടുത്ത് കൊടുക്കുക കേട്ടോ കുടിക്കാൻ. ശേഷം ദേവേട്ട എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ മുകളിൽ നിന്ന് ദേവനും മറ്റു മുറികളിൽ നിന്ന് അജയനും ഭാര്യയൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. മാനസയെ കണ്ടത് മോളെ എന്തു പറ്റി നിനക്ക് എന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ഓടി വന്ന് മുഖമൊക്കെ പിടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ദേവൻ ചോദിക്കുന്നത്, എങ്ങനെ മാനസയെ വിട്ടുകിട്ടിയത്, എന്താ സംഭവിച്ചത് ജയ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എല്ലാം ഭാവന കാരണമാണ്, അവൾ മഹേന്ദ്ര ശർമ്മയോട് സംസാരിച്ചിട്ടാണ് ഇപ്പോൾ മാനസയെ വിട്ടുകിട്ടിയത്. പക്ഷേ അവർ കേസ് പിൻവലിച്ചിട്ടില്ല. പകരം ഭാവന രണ്ട് ആഴ്ചക്കകം അവരുടെ മകനെ കണ്ടെത്തി കൊടുക്കാമെന്ന് വാക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ജയ എന്ന് ചോദിക്കേണ്ട ദേവൻ. അതൊന്നും ഇപ്പോൾ അറിയില്ല ദേവേട്ട, എന്തായാലും ആ സുനിൽ ശർമ്മക്ക് ഒന്നും സംഭവിക്കരുത് എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, അത്രേ നമ്മളെ കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൊല്ലാൻ നോക്കി നടന്ന ആളാണ് ഭാവന, അവൾ അവൾ തന്നെ വേണ്ടി വന്നു ഇപ്പോൾ മാനസമോളെ രക്ഷിക്കാൻ. അതാണ് ഭാവന. അവളുടെ സ്വഭാവത്തിൽ അന്നും ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കാഴ്ചപ്പാടിനാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അജയനും പ്രസീതക്കും ജയക്കും ഒന്നും പറയാനില്ല കേട്ടോ. അവർ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. എന്തായാലും മോള് മോളുടെ അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറയാൻ കേട്ടോ മാനസയോട് ദേവൻ. പിന്നീട് ജയ മാനസയും കൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ കിടത്തുകയാണ്. പിന്നീട് കാണിക്കുന്ന മഹേന്ദ്ര ശർമ്മയാണ്. അവൻ മോഹിനി ശർമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ ഈ കേസ് നേരത്തെ ഫയൽ ചെയ്യേണ്ടതായിരുന്നു, എങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തുമ്പും ഈ കാര്യത്തിൽ കിട്ടിയേനെ, നമ്മുടെ മകൻ എവിടെ പോയി എന്ന് നേരത്തെ തന്നെ അറിയാൻ പറ്റിയേനെ. എന്തായാലും ആ ഭാവന നമുക്കൊരു വാക്ക് തന്നിട്ടുണ്ടല്ലോ, അവളെന്തായാലും നമുക്ക് വിശ്വസിക്കാം. എങ്ങനെയെങ്കിലും രണ്ടാഴ്ചക്കകം അവൾ കാര്യങ്ങൾ കണ്ടെത്തി പറഞ്ഞു തരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കാൻ കേട്ടോ മോഹിനി ശർമ്മ. അല്ലെങ്കിൽ എന്താ, അവൾ തന്നെ മാനസയെ നമ്മുടെ മുൻപിൽ എത്തിച്ചു തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സ് പറയുന്നത് അവൻ എന്തായാലും നമ്മുടെ അടുത്തേക്ക് തന്നെ തിരികെ വരുമെന്നാണ്. എനിക്ക് എൻ്റെ മകൻ തിരികെ വന്നാൽ മതിയായിരുന്നു, മറ്റൊന്നും എനിക്കിപ്പോൾ വേണ്ട എന്ന് മോഹിനി ശർമ്മ പറയുന്നുണ്ട്. പക്ഷേ മാനസയ്ക്ക് ഈ കാര്യത്തിൽ വലിയ വിവരമൊന്നുമില്ല എന്നാണ് എനിക്കറിയുന്നത്. അവൾക്ക് എന്തെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഇതിനകം അവൾ പറഞ്ഞേനെ. ഈ കാര്യത്തിൽ അവൾ നിരപരാധിയാണ് അല്ലേ മഹേട്ട എന്ന് ചോദിക്കേണ്ട മോഹിനി. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, അതെ, അവൾ ഈ കാര്യത്തിൽ നിരപരാധിയാണ്. എന്തായാലും അവൻ എന്താ സംഭവിച്ചത് എന്ന് ഒരു ദുരൂഹത തന്നെയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടേക്ക് ഒരു അപരിചിതൻ കടന്നു വരികയാണ്. കയ്യിൽ രുദ്രാക്ഷമാലയും അമ്പലങ്ങൾ ദർശനമെല്ലാം നടത്തി തീർത്ഥാടനം കഴിഞ്ഞെത്തുന്ന കാക്കി ഡ്രസ്സെല്ലാം അണിഞ്ഞ ഒരാൾ ആ മുറ്റത്തേക്ക് പ്രവേശിച്ച് നേരെ കോളിംഗ് ബെല്ലിന്റെ അടുത്തേക്ക് അടുക്കുകയാണ്. എന്നിട്ട് ബെല്ലടിക്കാൻ കേട്ടോ. ആ സമയത്ത് മാനസ വന്ന് കതക് തുറക്കുന്നുണ്ട്. ഉടൻ തന്നെ അവളുടെ മുഖത്തേക്ക് ഭസ്മം എറിയുകയാണ്. അങ്ങനെ അവൾ ഭസ്മമെല്ലാം തുടച്ച് കണ്ണു തുറന്ന് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് സുനിൽ ശർമ്മ. അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ വീണ്ടും കണ്ണു തിരുമ്മി അവൾ തുറച്ചു നോക്കുകയാണ് കേട്ടോ. അതെ, അത് സുനിൽ ശർമ്മ തന്നെയായിരുന്നു. ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ സുനിൽ ശർമ്മ. ശരിക്കും പറഞ്ഞാൽ മണിച്ചിത്രത്താഴിലെ മോഹൻലാൽ വന്ന് നിൽക്കുന്ന അതേ ഒരു അവസ്ഥ. ഹലോ ഡിയർ, എന്നെ ഈ വേഷത്തിൽ താൻ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ മാനസയോട്. മാനസയാകട്ടെ അമ്പരപ്പിൽ നിന്നും വിട്ടിടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ ഹാ ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് വീടൊക്കെ അകമാനൊന്ന് കണ്ണു വെച്ച് നോക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് പ്രവേശിക്കാൻ കേട്ടോ. ആ സമയത്ത് മാനസ പറയുന്നു, എടോ താൻ എവിടേക്കായി പോകുന്നത്, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ആവുകയാണ് കേട്ടോ അവിടെ. ആ സമയത്ത് അകത്തുനിന്ന് ജയ ചോദിക്കുന്നത്, ആരാ മോളെ അവിടെ വന്നത്? അപ്പോൾ മാനസ പറയുന്നുണ്ട്, അറിയില്ല ആന്റി, ഒരു ഭിക്ഷാടനം ദേശാടനം കഴിഞ്ഞു വന്നതെന്ന് തോന്നുന്നു. ഇത് കേൾക്കുമ്പോൾ ജയ അകത്ത് നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, ആ ആൾമാർക്ക് മുകളിൽ കുറച്ച് ക്യാഷ് ഇരിപ്പുണ്ട്, അത് എടുത്ത് കൊടുത്തേക്ക്. ആ ശരി ആന്റി എന്ന് മാനസയും പറയാണ്. ഇത് കേട്ട് നിൽക്കുന്ന സുനിൽ പറയുന്നത്, താൻ ആള് കൊള്ളാമല്ലോ, ഞാൻ ഈ ഭിക്ഷക്കായിട്ടാണ് വന്നത് എന്ന് താൻ മനസ്സിലാക്കി കളഞ്ഞല്ലോ മോളെ എന്ന് പറയാൻ കേട്ടോ മാനസയെ കാണിച്ചുകൊണ്ട് അവൻ. പിന്നീട് അവൻ വീട് അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് മാനസ പ്രയാസപ്പെട്ട് പുറത്തേക്ക് അവനെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ കഥ കടക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പുറത്തു നിന്നും സുനിൽ തള്ളി നോക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലും തുറക്കലുമായിട്ട് കുറച്ചു നേരം കാണിക്കുകയാണ്. പിന്നീട് അവൾക്ക് അവളുടെ കൺട്രോൾ പോവാൻ കേട്ടോ. ശേഷം സുനിൽ വന്നിട്ട് അവളെ എടുത്ത് പൊക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വട്ടം കറങ്ങുകയാണ്. ആ സമയത്താണ് ദേവനും ജയൻ കൂടി പുറത്തേക്ക് വരുന്നത്. മുകളിൽ ബാൽക്കണി നിന്നാവട്ടെ അജയനും പ്രസീതയും ഇത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവരും ആകെ ടെൻഷനായി നിൽക്കുകയാണ്. അയ്യോ ഇതാ സുനിൽ ശർമ്മയല്ലേ എന്നൊക്കെ അവർ പരസ്പരം പറയുന്നുണ്ട്. പക്ഷെ താഴെ നിൽക്കുന്ന ജയനിർമ്മൽക്കും ദേവനും ഇതാരാണെന്ന് മനസ്സിലായിട്ടില്ല. അയ്യോ ദേവേട്ട ഇതാരാ, എന്തേ കാണിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. മാനസയാട്ടെ എന്നെ വിട് വിടടോ എന്നെ താഴെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. സുനിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ചിരിച്ചുകൊണ്ട് അവളെ പിടിച്ച് വട്ടം കറക്കുകയാണ് കേട്ടോ.
അവസാനം ജയ സഹിക്കെട്ട് പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ട്, ആരാ മോളെ ഇയാൾ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സുനില് മാനസയെ താഴെ ഇറക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അമ്പരന്ന് അവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സുനിൽ ജയയുടെ അടുത്തേക്ക് നീങ്ങാൻ നിൽക്കുമ്പോഴേക്കും മാനസ തടയാണ്, നീ പോ പോ ഇവിടെ നിന്നും എന്ന് പറഞ്ഞ് പുറത്തേക്ക് പിടിച്ച് തള്ളുകയാണ് കേട്ടോ. ആ സമയത്ത് ദേവൻ നിൽക്കേ, ആരാ മോളെ, ഏതാണ് ഈ സ്വാമി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുനിൽ പറയുന്നത്, ഞാനൊരു സ്വാമിയൊന്നുമല്ല, ഞാനൊരു ദേശാടകൻ എന്നൊക്കെ പറഞ്ഞ് ഹര ഹരോ ഹര എന്ന് പറയാണ്. എന്നിട്ട് അന്ന് മണിച്ചിത്രത്താഴ് ഫിലിമിലെ മോഹൻലാൽ അവിടെ അഭിനയിച്ചതുപോലെ ഒന്ന് കാഴ്ചവെക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവൻ പറയുന്നുണ്ട്, എൻ്റെ പേര് ശർമ്മ, സുനിൽ ശർമ്മ. ഇത് കേട്ടതും എല്ലാവരും ഷോക്കാവുകയാണ്. ദേവൻ വന്നിട്ട് അവന്റെ കോളറിന് പിടിക്കുകയാണ്. താനാണോ ആ ആളെ? താൻ കാരണം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായത് എന്ന് തനിക്കറിയാമോ? താൻ കാരണം ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ വരെ കയറി ഇറങ്ങേണ്ടി വന്നു മാനസയ്ക്ക്. ഇത് കേൾക്കുമ്പോൾ സുനിൽ, ആണോ ഡിയർ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. ഞാനിപ്പോൾ പഴയ സുനിൽ ശർമ്മയല്ല. അറിഞ്ഞോ അറിയാതോ ചെയ്ത തെറ്റുകൾക്കെല്ലാം പുണ്യദേശങ്ങളെല്ലാം കറങ്ങി വന്ന ഇപ്പോൾ ഒരു ശുദ്ധ മനുഷ്യനാണ് ഞാൻ. ബദ്രീനാഥ് ക്ഷേത്രത്തിൽ ഞാൻ അന്തി ഉറങ്ങുമ്പോൾ അപൂർവമായ ഒരു സ്വപ്നം കണ്ടു. എൻ്റെ പ്രിയതമ ഗർഭിണിയാണെന്നും ഉദരത്തിൽ ദേവീ ചൈതന്യമുള്ള ഒരു പെൺകുഞ്ഞാണ് വളരുന്നത് എന്നും പറയാൻ കേട്ടോ സുനിലെ. എന്നിട്ട് ശംഭോ മഹാദേവ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണിറുക്കി അതെ എന്ന രീതിയിൽ കാണിക്കാൻ കേട്ടോ. എല്ലാം കേട്ട് മാനസാക്കിയ ഷോക്കായി അവരുടെ വയറിനടുത്ത് കൈവയ്ക്കുകയാണ്. പിന്നിൽ നിന്ന് കേട്ട് നിൽക്കുന്ന ജയനിർമ്മല ദേവന്റെ അവസ്ഥ തന്നെയാണ് കേട്ടോ. അതേസമയം ബാൽക്കണിൽ നിന്ന് എല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അജയനും പ്രസീതയും ഇത് കേട്ട് അവർക്ക് ആകെ ദേഷ്യം പെടുകയാണ്. അങ്ങനെ വാ പ്രസീത എന്ന് പറഞ്ഞ് അവൻ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ സുനിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ, ഞാൻ പറയുന്നത് സത്യമാണ്, മാനസ ഗർഭിണിയാണ് എന്ന് പറയാൻ കേട്ടോ. താഴെ എത്തുമ്പോൾ ഇത് കേൾക്കുന്ന അജയ്, എടാ സുനിലെ, നിനക്ക് ഇനിയും മതിയായില്ലേ എൻ്റെ മകളെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞ് ഷർട്ടിൽ കയറി പിടിക്കുകയാണ്. ഞാൻ ആരെ വേദനിപ്പിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ മാനസയെ എന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതായിരുന്നു എന്ന് എല്ലാവരേക്കാളും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സുനിലെ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതേടാ എനിക്കറിയാം, എന്നിട്ടാണല്ലോ നിന്നെ കാണാത്തതിന്റെ പേരിൽ അവൾ ഇവിടെ വേദന കടിച്ചു തിന്നത്. ഈയിടെ എന്തെല്ലാം എൻ്റെ കുഞ്ഞ് അനുഭവിച്ചു. ഇനിയെങ്കിലും അവളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വിടെ. ഇല്ലാത്ത ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇനി നീ അവളുടെ പിന്നാലെ വരരുത്, ഇറങ്ങിപ്പൊക്കോണം ഇവിടുന്ന് എന്ന് പറയാൻ കേട്ടോ അജയൻ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അതെങ്ങനെ സംഭവിക്കും അങ്കിൾ? ഞാൻ ജീവിക്കേണ്ടത് എൻ്റെ പ്രിയതമയോടൊപ്പം അവളുടെ വയറ്റിൽ വളർന്ന ഞങ്ങളുടെ കുഞ്ഞിനോടൊപ്പവുമല്ലേ? എല്ലാം മതിയാക്കി ദേശാടനത്തിന് പോയതായിരുന്നു ഞാൻ. അവിടെ വെച്ച് ദേവി തന്നെയാണ് എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ ഒരു കാര്യം തെളിയിച്ചത്. അത് സത്യമാണെന്ന് എനിക്കറിയാം. എന്താ മാനസ, നിനക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കാൻ അവളോട്. മാനസയായിട്ട് എല്ലാം കേട്ട് ഒന്നും മിണ്ടാനാവാതെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ ജയയും പറയുന്നുണ്ട്, എന്താവശ്യമാണോ നിങ്ങൾ ഈ പറയുന്നത്, ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അതെങ്ങനെ സംഭവിക്കും? ഇനിയുള്ള കാലം ഞാൻ കഴിയേണ്ടത് എൻ്റെ ഭാര്യയുടെയും അവളുടെ വയറ്റിൽ വളരുന്ന ഞങ്ങളുടെ കുഞ്ഞിനോടൊപ്പമല്ലേ? അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് അജയനും പ്രസീതയും എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവൻ ഭാവനയെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. മോളെ, നീ അന്ന് പോലീസ് കസ്റ്റഡിയിൽ നിന്നും മാനസയെ മോചിപ്പിച്ച് കൊണ്ടുവന്നത് രണ്ടാഴ്ചക്കകം സുനിൽ ശർമ്മയെ കണ്ടെത്തി കൊടുക്കാമെന്ന വാക്ക് പറഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ അങ്കിൾ, ഞാൻ എൻ്റെ മനസ്സിൽ അപ്പോഴങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ ആ മഹേന്ദ്ര ശർമ്മക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ അവനെ അവനെ എവിടെ പോയി കണ്ടെത്താനാണ് എന്ന രീതിയിൽ പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോൾ ഇനി അധികകാലം അവനെ തപ്പി നടക്കുകയൊന്നും വേണ്ട, അവൻ ഈ വീട്ടിലുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഭാവന ഷോക്കാണ്. എവിടെ അങ്കിൾ? അവിടെയോ? അതേ മോളെ.
ഇന്ന് മാനസയെ തേടി അവൻ ഇവിടെ എത്തി. ആകെ ഒരു സന്യാസി കോലം. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെന്നും അത് അവന്റെ കുഞ്ഞാണെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇനി അവരോടൊപ്പമാണ് അവൻ കഴിയുന്നത് എന്നും പറഞ്ഞ് ഇവിടെ കയറി ഇരിപ്പുണ്ട് എന്ന് പറയാൻ കേട്ടോ. മോൾ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ സൂര്യയോട് പറഞ്ഞേക്ക്, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ വേറെ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ ഭാവന ഫോൺ വെച്ചതിന് ശേഷം സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയോട് പറഞ്ഞത്, സൂര്യ നീ അറിഞ്ഞോ കാര്യങ്ങളൊക്കെ? ആദ്യം മുതലേ മാനസയുടെ കാര്യത്തിൽ നമുക്ക് നല്ല സംശയം തോന്നിയിരുന്നില്ലേ? ഇപ്പോൾ അത് ഇവിടെ സത്യമായി വന്നിരിക്കുകയാണ്. മാനസയ്ക്ക് പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് സൂര്യ പറഞ്ഞിരുന്നില്ലേ? അത് യാഥാർത്ഥ്യമാണ് എന്ന് പറയാൻ കേട്ടോ. അങ്കിൾ എന്നെ വിളിച്ചിരുന്നു. ആ സുനിൽ ശർമ്മ നമ്മുടെ വീട്ടിലുണ്ടത്രേ. അവൻ അവന് ഇനി അവളുടെ കൂടെ ആ വീട്ടിൽ കഴിയും എന്ന അവകാശത്തിലാണ് എന്നൊക്കെ പറയാൻ. എല്ലാം കേട്ട് ആകെ ഷോക്കാവാണ് സൂര്യ.